അമ്പത് രൂപ മുതൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ കേട്ടോ. അഞ്ഞൂറ് രൂപ മുതലുള്ള സൈക്കിളൊക്കെ ഉണ്ടല്ലേ, കുട്ടികൾക്കുള്ള സൈക്കിളൊക്കെ വെറും അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ട ടോയ്സ്, ആക്സറീസ്, എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് വേണോ? അതും നമ്മുടെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്ക് നമ്മുടെ കോഴിക്കോട് മുക്കത്ത് കിട്ടും കേട്ടോ, നമ്മുടെ കളർ ബലൂൺസിൽ. അപ്പം ഞാനും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പോവാണ്. നമ്മുടെ കൂടെ സുഹിൽ ബ്രോ ഉണ്ട്.
യെസ്, ആ ഓ
ബ്രോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ തന്നെ അവിടെ വന്നിട്ട് കൺഫ്യൂഷൻ ആയി, എന്തെടുക്കണം എന്നുള്ളത്. കാറുകളൊക്കെ കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ട് ആരാ പോ ഏതാല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാടുണ്ട് നമ്മൾ ഹൈലൈറ്റ് സാധനങ്ങൾ.
നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കല്ലേ.
ഓ നോക്കാം.
ആദ്യം നമുക്ക് ചെറിയ സാധനം തുടങ്ങാം.
ഓ
ഏറ്റവും സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് എന്താ, സൈക്കിളാണോ? എന്താ വരുന്നത്? ട്രൈ സൈക്കിൾ.
റൈഡർ റൈഡർ പോലത്തെ സാധനങ്ങളാണ് വരുന്നത്.
നമുക്ക് അവിടെ നോക്കിയാലോ?
ഓ നോക്കാം. ഇതാണ് നമ്മൾ ലോ ബഡ്ജറ്റ് വരുന്ന റൈഡോൺസ്, സ്റ്റാർട്ടിങ് വരുന്നത്
ആ, സ്റ്റാർട്ടിങ് വരുന്നത് ഇതാണല്ലേ. ഇതിന് എന്താ പറയുക ഇതിന് സാധനത്തിന്?
റൈഡോൺസ് ആണ്.
റൈഡോൺസ് അല്ലേ?
വൺ ടു ത്രീ ഇയേഴ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ റൈഡോൺസ് കിഡ്സിൻ്റെ ഹൈലൈറ്റ് വരുന്നത്.
മൂന്ന് വയസ്സ് വരെ ഉപയോഗിക്കേണ്ട സാധനങ്ങളുണ്ട്.
ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ
അഞ്ഞൂറ് രൂപ മുതൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അല്ലേ, ചെറിയ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ്.
മറ്റ് അതെ
പിന്നെ കുറേ മോഡൽസ് ഉണ്ടല്ലേ.
അതെ അതെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇപ്പോൾ ഞാനും കൺഫ്യൂഷൻ ആയിട്ടോ ഫുള്ള് ഏതെടുക്കണം എന്നുള്ള രീതിയിൽ. ഇതാ ഇത് കണ്ടില്ലേ, നമുക്ക് ഇവിടെ നിന്ന് വെച്ചാൽ മറ്റ് ഷോപ്പുകൾക്കൊക്കെ വില കുറവാണല്ലേ ഏറ്റവും മെയിൻ.
അതെ, ലോ നമ്മൾ പ്രൈസിലുള്ള ലോ ഹൈ ക്വാളിറ്റിയിൽ കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്.
സാധനമൊക്കെ നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങളാണല്ലോ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ, എല്ലാ കളറിലും സാധനങ്ങളുണ്ട്. അതിൽ തന്നെ കാറുകളൊക്കെ വരുന്നുണ്ട് ചെറിയ അല്ലേ, കാർ ടൈപ്പിനൊക്കെ
അതെ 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 ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള എല്ലാ സംഗതിയും ഇവിടെ ഉണ്ട്.
എല്ലാ പ്രൈസിലും റേഞ്ചിലും സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞാൽ അടുത്ത മോഡൽ എന്താ വരുന്നത് നമുക്ക്? അത് ട്രൈസൈക്കിളാണ് വരുന്നത് അടുത്ത.
നമുക്ക് പിന്നെ ട്രൈസൈക്കിൾ വരുന്നുണ്ട്. ഇതാ നമുക്ക് ആ സെക്ഷൻ പോയി.
ആ, ഇത് അതിന് മുന്നേ നമുക്ക് ഇത് നോക്കാം.
ഇതാ ഇത് റണ്ണർ സ്കൂട്ടർ.
റണ്ണർ സ്കൂട്ടേഴ്സ് അല്ലേ, ഇതൊക്കെ നമുക്ക് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യണ്ടേ ഏകദേശം?
ഇതൊരു തൗസൻഡ് ലെവൽ വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇത് നമുക്ക് എത്ര വയസ്സ് മുന്നിലുള്ള കുട്ടികൾക്കാണ്? എട്ടോ ഒമ്പതോ
ഓ ഏതൊരു അഞ്ച് വയസ്സ് മുതൽ നമുക്കൊരു എട്ട് വയസ്സ് പത്ത് വയസ്സ് വരെ പോകാം. ഒരു തേർട്ടി കെ ജി മുപ്പത് കിലോ വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് യൂസ് ചെയ്യാൻ പറ്റിയ
മുപ്പത് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളല്ലേ. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് അല്ലേ,
ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ബേബി കാര്യങ്ങളായിട്ടുണ്ട്, ഡാഷ്,
ഒക്കെ നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇവരെ വേറെ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇവിടെ ലൈഫ് ടൈം സർവീസ് ഉണ്ടല്ലേ.
ലൈഫ് ടൈം സർവീസ് ഉണ്ട്.
നമ്മൾ ഇവിടുന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് ലൈഫ് ടൈം സർവീസ് ഉണ്ട് ഇവിടെ. ബൈസൈക്കിൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്?
അഞ്ഞൂറ് രൂപ മുതലുണ്ട്.
അഞ്ഞൂറ് രൂപ വരെ.
അഞ്ഞൂറ് രൂപ മുതൽ
അഞ്ഞൂറ് രൂപ മുതലുള്ള സൈക്കിളൊക്കെ ഉണ്ടല്ലേ, കുട്ടികൾക്കുള്ള സൈക്കിളൊക്കെ വെറും അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് രൂപ നമുക്ക് കുറേ ക്വാളിറ്റി ഐറ്റംസ് ഇവിടെ ഞാൻ കാണുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി അല്ലേ.
കുറച്ചുകൂടി നല്ല പ്രീമിയം ക്വാളിറ്റി വെർഷനിൽ വരുന്ന സൈക്കിൾസാണ്.
ഇതൊക്കെ ഏതാ അല്ലേ മോഡൽ നോക്ക് സാധനത്തിന്റെ.
ഹിമാലയൻ ബൈക്കിൻ്റെ മോഡൽ,
ഈ റേസിംഗ് ബൈക്കിനൊക്കെ, റേസിംഗ് അല്ല എന്താ പറയുക, ഓഫ് റോഡ് ബൈക്കിനൊക്കെ എങ്ങനെയാണ്,
ഹിമാലയൻ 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 മോഡലാണ് വരുന്നത്. ഹിമാലയൻ ബൈക്ക് മോഡൽ ഡിസൈൻ ചെയ്ത ഒരു ബൈക്കാണ്.
എന്താ ഇതിന് വില വരുന്നത്?
ഇതിന് വരുന്നത് നമ്മുടെ അടുത്ത് വരുന്നത് രണ്ട് എൺപതുള്ളൂ.
രണ്ട് എൺപത്. എന്തെങ്കിലുമൊക്കെ അടിച്ചത് കൊടുക്കണം നിങ്ങൾ, കാരണം നല്ല ക്വാളിറ്റി.
ഓ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും എന്തായാലും മാക്സിമം.
അതേപോലെ തന്നെ ഇത് നല്ല ചേസ് ക്വാളിറ്റി ഉണ്ടോ തോന്നുന്നില്ല സാധനത്തിന്.
ഓ
ഇത് മെറ്റലാണല്ലോ അല്ലേ, മെറ്റൽ ബോഡി ഫ്രെയിമിൽ വരുന്ന സാധനമാണ്.
പറ്റില്ല,
കുട്ടികളൊക്കെ എടുത്ത് എറിഞ്ഞാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ, എങ്ങനെ എന്താ വരുന്നത്?
ഇതിന് വരുന്നത് രണ്ട് ഇരുന്നൂറ്റി എൺപതാണ് വരുന്നത്.
രണ്ട് ഇരുന്നൂറ്റി എൺപത്. നമുക്ക് കുറച്ച് മോഡൽസ് അവരെ നോക്കാം. വെസ്പേന്റെ മോഡൽ അല്ലേ ഇത്?
അതെ, വെസ്പ പറ്റും.
ബാറ്ററി വരുന്നല്ലേ ഇപ്പൊ മോട്ടർ?
ആ അതെ അതെ ഡബിൾ മോട്ടർ വരുന്നത് ട്വൽവ് വോൾട്ട്.
അയ്യോ അടിപൊളി സാധനമാണല്ലോ.
അതെ, നമ്മൾ സിക്സ് വോൾട്ട് വരുന്ന ഒരു ഫാൻസി ടൈപ്പ്,
ഫാൻസി ടൈപ്പ്. അതും അതിൻ്റെ ഒരു നമ്മൾ പണ്ടത്തെ ഒരു ചേതക്ക് ടൈപ്പ് സാധനം അല്ലേ?
ആ ചേതക്ക് മോഡൽ.
എങ്ങനെയാണ് നമുക്ക് ഇതിനൊക്കെ സൈഡ് റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ ഒമ്പത് വരുന്നൂറാണ്. നമ്മളെ പ്രൈസ് ഏഴ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഏഴ് എഴുന്നൂറ്റുണ്ട്. നമുക്ക് പുറത്തത്തെ റേറ്റ് ഉണ്ട്. നിങ്ങൾ വേറെ ഒന്നും വേണ്ട, നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് വന്നാൽ മതി അല്ലേ?
പുറമെ റേറ്റ് അപേക്ഷിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതാണ് പ്രത്യേകത. അതിന് നമുക്ക് സർവീസ് കിട്ടുക എന്നുള്ളത് വേറെ വലിയ കാര്യമാണ്.
മാത്രമല്ല നമ്മൾ ഓൺലൈൻ പ്രൈസ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നുണ്ട് ഇവിടെ.
നിങ്ങൾക്ക് തന്നെ അവിടെ വന്നാൽ ഓൺലൈനായിട്ട് കാണാം. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനമല്ലേ?
ഇത് അത് റണ്ണർ സ്കൂട്ടർ പത്ത് വയസ്സ് വരെ മാക്സിമം യൂസ് ചെയ്യാം.
എത്രയായിരുന്നു? ആ എങ്ങനെയാണ് റേറ്റ് എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ് വരുന്നത്?
തൗസൻഡ് വൺ തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്.
ആ അതുപോലെ നമുക്ക് ഈ എന്താ പറയുക പ്ലേ സ്കൂളിലേക്കുള്ള കുറേ ഐറ്റംസ് ഞാൻ അവിടെ കണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാണ്? ഇതിനെന്താ പറയുക സ്ലൈഡറോ സിസോ അല്ലേ?
അത് സിസോ സിസോ ആ ഇത് പ്ലേ സ്കൂൾ ഐറ്റംസ് ആണ്.
ആ എങ്ങനെയാണ് നമുക്ക്?
സിസോ വരുന്നുണ്ട്, ഡബിൾ സൈഡ് വരുന്നുണ്ട്.
ആ
ഇതിന് വരുന്നത് ഫോർ തൗസൻഡ് ആ റേഞ്ച് വരുന്നുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേഞ്ച് മുതലുണ്ട്.
ആ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്.
ലോ ബഡ്ജറ്റ് മുതൽ വരുന്നുണ്ട്. ഇതാ
എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യും നമുക്ക്?
നമുക്കിത് അവിടെ
ചെറിയ മക്കൾക്കുള്ള അല്ലേ?
അതെ, ഇത് ചെറിയ മക്കൾക്കുള്ള ബഡ്ജറ്റ് വരുന്നത് രണ്ട് നാനൂറ്റി എൺപതാണ് വരുന്നത്.
എങ്ങനെയാണ് ഇതിനൊക്കെ റേറ്റ് വരിക? രണ്ട് നാനൂറ്റി എൺപത് രൂപ പോലെ സ്റ്റാർട്ട് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ. അതേമാതിരി ഇവിടെയൊക്കെ അതൊക്കെ ഇതൊക്കെ നമ്മൾ നേരത്തെ കാണുന്ന സാധനങ്ങളാണോ?
ഇത് ഒരേപോലത്തെ ടു മൾട്ടി ഫങ്ഷൻ വരുന്ന മാജിക് കാറാണ്.
ആ ആ
ഇത് ഇലക്ട്രിക്കലായിട്ട് യൂസ് ചെയ്യുക, നോർമലായിട്ട് യൂസ് ചെയ്യാം, മാനുവലായിട്ട് യൂസ് ചെയ്യാം, അങ്ങനെ യൂസ് ചെയ്യാം.
തള്ളിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയാണ് ഇതിന് റേറ്റ് വരുന്നത്?
ഇതിൻ്റെ ഫൈവ് തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഡിസ്കൗണ്ടും ഉണ്ടാവും, ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടോ കേട്ടോ. നിങ്ങളൊക്കെ നമ്മൾ റേറ്റ് വരുമ്പോൾ വലിയ റേറ്റ് മാതിരി തോന്നുകയാണെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് ഓൺലൈനിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം എന്താ നിങ്ങൾ കമന്റ് എന്താണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ, ഇതാ അതാ ഓൺലൈൻ.
ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഇതൊക്കെ കുറേ ഈ വേറെ നമുക്ക് കുട്ടികൾക്ക് വേറെ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഇതല്ലാണ്ട് നമുക്ക് വേറെ വെറൈറ്റികൾ പറഞ്ഞാൽ അൽമാറ, ടോയ് ബോക്സ്, അൽമാറ, അൽമാറകളുണ്ട്, സ്വിങ് ഉണ്ട്,
അലമാരകളൊക്കെ ഉണ്ടല്ലേ കുട്ടികൾക്കുള്ള അലമാരകൾ. ആ ഈ ഊഞ്ഞാലൊക്കെ, ഇത് ഊഞ്ഞാലല്ലേ? എന്താ പറയുക ഊഞ്ഞാലല്ലേ ഇവിടെ?
ഗാർഡൽ സിങ്.
ആ
ഇത് കുട്ടികളെ ഹൈലൈറ്റ് ചെയ്തുള്ള ഗാർഡൽ സിങ് ആണ്.
ആ അതിനൊക്കെ എന്താ വില വരുന്നുണ്ട്?
ഇതിൻ്റെ വരുന്നത് പറഞ്ഞാൽ ഒരു ഫോർ തൗസൻഡ് റേഞ്ച് വരുന്നുണ്ട്.
അത്രയ്ക്ക് വരുന്നില്ലേ? ഏകദേശം അറിഞ്ഞാൽ മതി.
ആ ഫോർ തൗസൻഡ്, ആ ഫോർ തൗസൻഡ്.
ആ ഓക്കെ. ഇത് ചേഴ്സ് തന്നെ അല്ലേ? ചേഴ്സ് എന്താ പറയുന്നത്?
ആ അതായത് ഹൈ ചെയർ. നമ്മളൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ടേബിളിനപ്പുറം ഇരുത്തി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഉണ്ടെങ്കിൽ അത്രയും യൂസ്ഫുൾ ആണ്.
ആ ഇതിനൊക്കെ എന്താ വില വരുന്നുണ്ട്?
ഇതിന് ഒരു തൗസൻഡ് തന്നെ വരുന്നത്. നാന്ന് ഒന്ന് നാനൂറ്റി എൺപത് മുതലുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഒന്ന് അത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതൊരു ഡിസ്കൗണ്ട് കൂടിയാണ് കൊടുക്കുന്നത്.
നമ്മളെ നേരത്തെ എന്തോ പറഞ്ഞു നിർത്തിനല്ലോ, എന്ത്?
ആ ഇതല്ലാണ്ട് നമുക്ക് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ആ അലമാറാസ് അല്ലേ?
കിഡ്സിൻ്റെ അൽമാറ, കിഡ്സിൻ്റെ അൽമാറ വരുന്നുണ്ട്, ക്ലോത്ത് സിങ് വരുന്നുണ്ട്.
ആ ഓക്കെ. ഇതൊക്കെയല്ലേ സാധനങ്ങൾ?
ആ ഫൈവ് ട്രേ മുതൽ four tray, seven tray, six tray
ആ എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്?
തൗസൻഡ് ആണ് വരുന്നത്. തൗസൻഡ് തൗസൻഡ് മുതൽ വരുന്നുണ്ട്.
ആ തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒന്ന് ഇരുന്നൂറ്, ഒന്ന് ഇരുന്നൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ചെറിയ ഊഞ്ഞാലുകൾ സാധനമല്ലേ?
ഊഞ്ഞാൽ വരുന്നുണ്ട്, പ്രീമിയം ക്വാളിറ്റി വരുന്നുണ്ട്. ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ക്വാളിറ്റി വരുന്നുണ്ട്.
എനിക്കൊരു അടിപൊളിയല്ലേ?
ആ അതെ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് സ്റ്റാർട്ടിങ്.
ക്വാളിറ്റി അടിപൊളിയാണ്. എങ്ങനെയാണ് റേറ്റ് വരുന്നത്? സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് എത്ര വരുന്നുണ്ട്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഊഞ്ഞാലുകളുണ്ട്. നമുക്ക് എനിക്കൊന്ന് ഈ ടൈപ്പ് ആയിരിക്കും അല്ലേ? നമ്മൾ
ഇതാ ലോ ബഡ്ജറ്റ് മുതൽ സ്റ്റാർട്ടിങ് ബഡ്ജറ്റ് മുതൽ
ഉണ്ടോ? വെറും ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇനി നമ്മൾ എഴുതിയത്. അതിൽ എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ, അത് കുറച്ച് തരും കേട്ടോ.
അതിലും കുറച്ച് തരും.
നമ്മളെ വീഡിയോ കണ്ടു വരാൻ ഞാൻ എന്തായാലും കുറച്ച് തരും, അത് വേറെ കാര്യം.
അതെ അതെ.
സൈക്കിൾസ് കുറേ മോഡൽസ് ഉണ്ട്.
സൈക്കിൾ രണ്ട് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യണല്ലേ?
അതെ അതെ.
ഈ നമുക്ക് എത്ര വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട് ഇവിടെ?
ഇതിവിടെ ഒരു സിക്സ് ഇയേഴ്സ് മുതലാണ് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങല്.
സ്റ്റാർട്ടിങ് ആ ആ
ആ ഒരു ഏജ് മുതൽ ഒരു ടെൻ ഇയേഴ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ സൈക്കിളാണ്.
പ്രൈസിന് റേഞ്ച് എങ്ങനെയാണ്?
പ്രൈസ് റേഞ്ചാണ് രണ്ട് അഞ്ഞൂറ് പറഞ്ഞത്.
ആ സോറി, രണ്ടേ അഞ്ഞൂറല്ലേ സ്റ്റാർട്ടിങ് ആണോ?
രണ്ട് അഞ്ഞൂറ് ആ സ്റ്റാർട്ടിങ് പ്രൈസ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ള സൈക്കിൾസ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഈ ലോ ബഡ്ജറ്റ് നല്ല ഹോഴ്സാണ് വരുന്നത്.
എത്ര കുതിരയൊക്കെ എന്തെങ്കിലും വരുന്നുണ്ട്? കുതിരകൾ എത്ര?
എണ്ണൂറ് മുതൽ ബഡ്ജറ്റ് തന്നെ വരുന്നത്. എണ്ണൂറ് അഞ്ഞൂറ് മുതൽ ബഡ്ജറ്റ് വരുന്നുണ്ട്, ലോ ബഡ്ജറ്റ് വരുന്നുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ചെറിയ പൈസക്കുള്ളാണെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളുണ്ട് കേട്ടോ.
ലോ ബഡ്ജറ്റ് മുതൽ
എണ്ണൂറ് രൂപ അല്ലേ? എന്തെങ്കിലും ഇനിയും കുറയ്ക്കണോ?
എണ്ണൂറ് മുതൽ ആ കുറയ്ക്കും.
റേറ്റൊക്കെ കുറച്ച് തരും കേട്ടോ.
വീഡിയോ കണ്ട് നിനക്ക് കുറച്ച് ഡിസ്കൗണ്ടും ഉണ്ട്.
നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടുവരികയാണെങ്കിൽ അത് പറയണേ.
സാറേ ഹൺഡ്രഡ് കെ ജി വരുന്ന മാജിക് കാറ് എത്രയും നമ്മളെ വെയിറ്റ് വരെ വെയിറ്റ് താങ്ങും.
അടിപൊളി. അതിന് സ്റ്റെയറിംഗ് ഉണ്ടല്ലേ? ആണോ?
ഓ നൂറ് കിലോ.
എത്ര കിലോ? നൂറ് കിലോ. നൂറ് കിലോ വരെ താങ്ങുന്ന സാധനം കേട്ടോ അത്. എന്നാ ഒന്ന് കയറി ഇരുന്ന് നോക്കണം.
ആ നോക്കാലോ.
അതിന് തന്നെ കുറേ ഐറ്റം കളർ അല്ലേ, വെറൈറ്റി ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലുള്ള പിന്നെ അതുപോലുള്ള വേറെ വെറൈറ്റികളുണ്ട്.
ചെറിയ സൈക്കിൾ ഉണ്ടല്ലേ, കുഞ്ഞു സൈക്കിള്.
കുഞ്ഞു മക്കൾക്കായിട്ടുള്ള ബൗൺസർ പോലത്തെ സംഭവമുണ്ട്. വൈബ്രേറ്റിൽ കടന്നുറങ്ങാൻ പറ്റിയ ഇതാ ഈ സംഭവം.
വൈബ്ര എങ്ങനെ? ഇതോ?
ആ ഇത്
ഇതിന്റെ എന്താ പ്രത്യേകത എന്താണ്?
ഇത് വൈ ഇത് വൈബ്രേറ്റിൽ ഓണാകും.
ആ
അത് നമുക്ക് സ്ലീപ്പിംഗ് മോഡാക്കിയിട്ട് നമുക്കിത് കുട്ടികളെ ഉറക്കാം.
ആ ഇതിവിടെ കൊടുക്കുന്നെങ്കിൽ അല്ലേ, ഈ ലോക്ക് അല്ലേ?
ആ അതെ അതെ, ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കും. ആ അതെ,
ആ ഓക്കെ ഓക്കെ. മോട്ടർ വരുന്ന വൈബ്രേഷൻ ഉണ്ടാവും അല്ലേ? ഒരു ആട്ടുന്ന ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
വൈബ്രേറ്റ് വൈബ്രേ ആ അതെ, ആടുന്ന ഫീൽഡ്.
ഓക്കെ, ബാറ്ററി ഉണ്ടാവില്ല.
ഏറ്റവും നല്ല ക്വാളിറ്റി ബ്രാൻഡാണ്. ബേബിയിലൊക്കെ വരുന്ന നല്ല ബ്രാൻഡിൻ്റെ മോഡലാണ്.
ആ ഓക്കെ.
ന്യൂ ബോണൊക്കെ നടത്തം പഠിക്കാനായിട്ട് വരുന്ന ഒരു സെവൻ മന്ത് എയ്റ്റ് മന്ത് മുതൽ സ്റ്റാർട്ടിങ് നടത്തം പഠിക്കാൻ യൂസ് ചെയ്യുന്ന walker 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 size adjustable വരുന്ന നല്ലൊരു ക്വാളിറ്റി വാക്കറാണ്.
ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ? walker അല്ലേ? എന്താണ് ഇതിനൊക്കെ ക്വാളിറ്റി? നിങ്ങളൊന്ന് വന്നെ നോക്കണ്ടോ സാധനത്തിന്റെ ക്വാളിറ്റി അല്ലേ? എനിക്ക്
പ്രീമിയം ക്വാളിറ്റി വെർഷനാണ്
ഇതിനൊക്കെ എന്താ വില വരുന്നുണ്ട് ഏകദേശം?
ഇത്. ഇപ്പോൾ നമ്മൾ എടുത്ത ടൈപ്പിനാണെങ്കിൽ ഏകദേശം ഒരു ടൂ തൗസൻഡ് ഇരുന്നൂറ്റി എൺപത് ഒക്കെ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
ഈ നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഇതൊരു ആയിരത്തി നാനൂറ് നാനൂറ്റി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മുതൽ ഉണ്ട്.
സ്റ്റാർട്ടിങ് എത്ര വരുന്നുണ്ട്? സ്റ്റാർട്ടിൻ്റെ ആ കുറഞ്ഞ പിടിച്ചിട്ടില്ലേ?
കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്നുണ്ട്.
താഴെ വെക്കാം, അതാ നല്ലത്.
ആ ഇന്ത്യൻ മോഡൽ ക്വാളിറ്റി
അത് അതിന് കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
കുറേ ഐറ്റംസ് ഉണ്ട്.
അതുപോലെ തന്നെ ട്രോളീസ് ഇല്ലേ?
ട്രോളീസ് ന്യൂ ബോൺസിന് ഹൈലൈറ്റ് വരുന്ന സംഭവമാണ്.
ഈ എത്ര ഇതിപ്പോൾ എത്ര വയസ്സ് വരുന്ന കുട്ടിക്കാവും? രണ്ട് മാസമോ?
ന്യൂ ബോൺ ന്യൂ ബോൺ മുതൽ ഒരു സിക്സ് മന്ത് വരുന്ന ഇരിക്കാൻ നിന്ന ടൈം മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം.
അല്ല സോറി, ആറ് മാസം വരെയൊക്കെ. ആ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്?
ഒരു ത്രീ തൗസൻഡ് മുതലുണ്ട്.
മൂവായിരം രൂപ ഇങ്ങനത്തെ ട്രോളീസ് കണ്ടില്ലേ? കുട്ടികളൊക്കെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ ഇതിനകത്ത് അടങ്ങി അവിടെ ഇരുന്നോളൂ. ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ക്വാളിറ്റി സാധനം ബേബീൻ്റെ അതാണ്.
നല്ല ക്വാളിറ്റി സാധനമല്ലേ? മൂവായിരം രൂപ പോലെ. വേറെ എന്താ നമുക്ക് വേറെ വെറൈറ്റി സാധനങ്ങളിൽ?
വേറെ പിന്നെ നമുക്ക്
ഇതെന്താ സാധനം? ഇത് ഊഞ്ഞാൽ തന്നെയാണോ?
ഇതാണ് നമ്മളെ സിസോയും ഊഞ്ഞാലും ഗാർഡൻ സിംഗ് ഒരുമിച്ച് വരുന്നതാണ്.
മിക്സിങ് ആയില്ല. ഓക്കെ, കോംബോ വരുന്നതാണ്.
കോംബോ ആയിട്ട് കോംബോ ആയിട്ട് വരുന്നത്. പിന്നെ അതാ കുറച്ചുകൂടി നല്ല സൈസിൽ വരുന്ന അലമാര കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഇത് ഇതെന്താ, ഇതൊരു വെറൈറ്റി ആണല്ലോ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ,
ഇതാ ക്രാഡിൽ, ന്യൂ ബോൺസിൻ്റെ ഹൈലൈറ്റ് ചെയ്തത് വുഡൻ ക്രാഡിൽ.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമുക്ക് ഒരു കൊതൊന്നും കടിക്കാതെടുക്കാൻ വേണ്ടിയിട്ട് നെറ്റടക്കം വരുന്ന ടൈപ്പാണ്.
അതെ അതെ,
നല്ല രസമുണ്ട് സാധനം കാണാൻ. തൊട്ടോട്ടെ, നല്ല സോഫ്റ്റ് വരുന്ന സാധനം കേട്ടോ, വാഷബിളാണ്.
സോഫ്റ്റ് ആയിട്ട് വരുന്നത്, വാഷ് ചെയ്യാൻ വാഷബിൾ ആയിട്ടുള്ള സാധനം. അതെ, വുഡിലാണ് വരുന്നത്.
മെയിൻ ഹൈലൈറ്റ് എന്നതാ കൊതു കയറില്ല അതിനുള്ളിലേക്ക്, അതിന് ഏറ്റവും മെയിൻ ഹൈലൈറ്റ്.
അതെ അതെ അതെ
അത് നല്ല സാധനം മറിഞ്ഞു പോകുന്നുള്ള പേടി ഒന്നും വേണ്ട കേട്ടോ, നല്ല സ്ട്രോങ് ആയി നിൽക്കുന്ന സാധനം അല്ലേ?
അതെ, നല്ല സ്ട്രോങ് ആണ്. നമ്മൾ ഫോൾഡബിൾ ആണ് കേട്ടോ അത്.
ഫുള്ള്. ആ ഓക്കെ, ഇതിങ്ങനെ മടക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ഫോൾഡബിൾ മടക്കാവുന്ന ടൈപ്പ്.
ആ അതുപോലെ നമുക്ക് വലിയ ടൈപ്പ് ഇതൊക്കെ കുട്ടികൾ തന്നെയല്ലേ?
കുറച്ചുകൂടി വലിയ സൈസിൽ തന്നെ കുട്ടി കിഡ്സിൻ്റെ ടോയ്സ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ അലമാരയാണ്.
ആ ഇതിനൊക്കെ എന്താ വില വരുന്നുണ്ട്?
നമ്മളിപ്പം നോക്കുന്ന റേറ്റിന് ഇതിന് രണ്ടായി മുന്നൂറ്റി എൺപതാണ് വരുന്നത്. അതിൽ നമ്മൾ ഡിസ്കൗണ്ടും കൊടുക്കും.
ഓക്കെ, ഒന്ന് എത്ര? ആറ് റാക്ക്, അഞ്ച് റാക്കോ എത്ര റാക്ക് വരുന്നത്?
Six rack six rack six റാക്കിൻ്റെ കുറച്ചുകൂടി ബൾക്ക് സൈസിൽ വരുന്ന
ആറ് റാക്ക് വരുന്നു കേട്ടോ. ഇതാകുമ്പോൾ വീണാലും ഒന്നും മറിഞ്ഞു പോകൂല. പക്ഷെ അത് ഏകദേശം എന്തായാലും എന്താ കുട്ടികളൊന്നും ഇങ്ങനെ കയറി വന്നാലും വീണാലും ഒന്നും പറ്റൂല.
അങ്ങനെ പെട്ട മറിഞ്ഞു പോലെ വീൽസിലാണ് വരുന്നത്. ആ ലേഡീസ് ഇല്ല ഒന്നുമില്ല.
അതുപോലെ നമുക്ക് ഇവിടെ ഡ്രസ്സ് ഏരിയ ഉണ്ടല്ലേ?
അതെ,
എങ്ങനെയാണ് കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനെ ബേബി ഏറ്റവും
ഇവിടെ ന്യൂ ബോൺ മുതൽ ഫൈവ് ഇയേഴ്സ് വരെ ഉള്ളത്.
ഫുള്ള് ന്യൂ ബോൺസിനുള്ള ഡ്രസ്സുകളല്ലേ?
അതെ, ന്യൂ ബോൺസിനുള്ള just new born up to new ബോണിന് പറ്റിയ ടോപ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
നല്ല ക്ലോത്ത്, അടിപൊളി ക്ലോത്ത് ആണല്ലേ മക്കൾക്ക്.
ഗോഡ് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള
എങ്ങനെയാ റേറ്റ് വരുന്നത്?
അൻപത് മുതൽ എൺപത് എല്ലാ റേഞ്ച് മുതലുണ്ട്.
അമ്പത് രൂപ പോലും നല്ല ക്വാളിറ്റി സാധനങ്ങൾ കേട്ടോ. നല്ല നല്ല രസമുള്ള സാധനങ്ങളൊക്കെ. എത്ര പൈസ വരുന്നുണ്ട് സാധനമൊക്കെ?
ഷോർട്സിന് ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൻ്റെയൊക്കെ.
അതെ,
നമുക്ക് ഇനി കുറച്ചുകൂടെ ഈ രണ്ടും കൂടെ വരുന്നില്ലേ?
ഇനി നമുക്കൊരു മന്ത്സിൽ വരുന്ന ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുമോ, നമ്മളെ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊക്കെ ഡ്രസ്സാണ് വരുന്നത്.
ആ ഗേൾസിനുള്ള അല്ലേ? ശരി,
ഗേൾസിനുള്ള അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളാണ് വരുന്നത്.
അതിനൊക്കെ എങ്ങനെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇമ്പോർട്ടൻറ്റ് സ്റ്റൈലിൽ വരുന്നത് കാരണം ആറ് മുപ്പത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇതാ നെറ്റോട് കൂടി വരുന്ന പാർട്ടി വെയർ ഡിസൈനിലെ ഉടുപ്പ് ഫ്രോക്ക്.
കുഞ്ഞു കുപ്പായം കണ്ടില്ലേ, ഉടുപ്പൊക്കെ എങ്ങനെ ഇതിനൊക്കെ വില വരുന്നത്? എന്താ വില വരുന്നുണ്ട്?
ഇതിന് വരുന്നത് വെച്ചാൽ നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ വരുന്നു.
എഴുന്നൂറ്റി അമ്പത് രൂപ M R P. M R P ആണ് എഴുന്നൂറ്റി അമ്പത്. അപ്പോൾ കുറയും കേട്ടോ.
നമുക്ക് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് നിങ്ങൾ ചോദിച്ച് വാങ്ങണം, അതാണ്.
അതെ,
ഇത് തുറക്കുമോ? കുറച്ച് മോഡൽസ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ. ജീൻസ്, ടീഷർട്ട് എല്ലാവരും ഇങ്ങനെ മീഡിയം ആയിട്ട് വരുന്ന ഒരു മോഡൽ പോപ്പീസിൻ്റെ
ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ലിറ്റിൽ ബാട്ട് തന്നെ ബ്രാൻഡ്, ഒരുപാട് ബ്രാൻഡ് കേട്ടോ.
ഒക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ്. അത് ഇവിടെ വേറെ പ്രത്യേകത.
ഇപ്പോൾ
നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ക്വാളിറ്റി. ഇതൊക്കെ എന്താ വെച്ചാൽ കുറച്ചുകൂടെ
ഇപ്പോൾ കസ്റ്റമേഴ്സിന് പോപ്പീസ് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. പഫർല.
ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വലിയ ആൾക്ക് വരുന്ന ടീഷർട്ടിനൊക്കെ സെയിം സാധനം, ചെറിയ സാധനം അല്ലേ?
അതെ,
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിന് വരുന്നത് റേറ്റ് ഇതാ വുഡീസിൻ്റെ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി വരുന്നതാണ്. ബ്ലാക്ക് ബോറീസിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുണ്ട്.
ആ ഹുഡീസ് കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്.
ജെൻസിൽ വരുന്ന അതേ ഒരു മെറ്റീരിയൽ മോഡൽ ഡിസൈനാണ് വരുന്നത്. ബാക്ക് പ്രിൻറ്റോട് കൂടി വരുന്നത്, ബ്ലാക്ക് പ്രിൻ്റ് മറ്റേ വരുന്നത്.
ഇതൊക്കെ ചെറിയ മക്കളുടെ നല്ല രസമായിട്ട് ഇതൊക്കെ കാണാല്ലേ?
ഇമ്പോർട്ടൻറ്റ് സ്റ്റൈലാണ്. Five sleeve, seven sleeve,
five സ്ലീവിലൊക്കെ വരുന്നുണ്ട്. അയ്യോ, ഈ ഫൈവ് സ്ലീവിലൊക്കെ ഇങ്ങനെ സാധനം കണ്ടില്ലേ?
seven sleeve, night sleeve, night wear ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനം.
ആ ശരി, അത് നല്ല രസമുണ്ടോ കാണാൻ? വൺ ഇയർ കുട്ടികളുടെ
പ്രിൻ്റോട് കൂടി വരുന്ന സാധനം. One years
ഇതിൻ്റെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി കേട്ടോ, ഏതല്ലേ നല്ല ക്ലോത്ത് ഇതാണ്.
six to twelve month വരെ യൂസ്.
ഇതേമാതിരി ജുബ്ബ ടൈപ്പ്,
സ്റ്റാർട്ടിങ് ജുംബ ടൈപ്പ്.
ജുബ്ബ ടൈപ്പിൽ സാധനം വരുന്നുണ്ട്. ഇതിനൊക്കെ എന്താ വരുന്നുണ്ട്?
ഇത് കൊറിയൻ ടൈപ്പ്,
ആ കൊറിയൻ ടൈപ്പ്, ചെറിയ മകൾക്കുള്ള
import important style, printed printed ഒന്നും ആവില്ല, പ്രിന്റഡ് വരെ ഗ്യാരണ്ടി.
നല്ല നല്ല പ്രിന്റുള്ള ടൈപ്പ് കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് പോകാം. ഇത് ഒരുപാട് സാധനം ഉണ്ട്. ഇത് നമ്മൾ പുറത്ത് കാണുമ്പോൾ ചെറിയൊരു ഷോപ്പ് പറയുമ്പോൾ ഉള്ളിലേക്ക് രണ്ട് മൂന്ന് നിലയിൽ ഫുള്ള് സാധനങ്ങളല്ലേ.
അതെ അതെ, ഒരുപാടുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്, അതാണ് പ്രത്യേകത. മറ്റേ മിക്സ് ആയിട്ടില്ല, ഇവിടെ ഫുള്ള് കുട്ടികൾക്കുള്ള സാധനങ്ങളാണ്.
അതെ അതെ, മിക്സ് കുട്ടികൾക്ക് ഹൈലൈറ്റ് ഉള്ള സാധനം.
ഇത് കണ്ടില്ലേ,
Then readymade items.
Readymade items ഉണ്ട്.
ആ
ഈ ഡ്രസ്സുകളൊക്കെ നല്ല രസമുണ്ടല്ലോ. ഇത് ആ ഒരുപാട് ആ
കോഡ് സെറ്റ് ആയിട്ട് വരുന്നത്, പാർട്ടി വെയർ സെക്ഷൻ.
ഇതിനൊക്കെ എന്താ വരുന്നുണ്ട് ഏകദേശം?
ഇത് സെവൻ ഡബിൾ നയൻ ഒക്കെ വരുന്നുള്ളൂ.
ട്രൗസർ ഇതടക്കം വരുന്നത്. ഇനി ഇതിനെന്താ പറയുക?
ഇത് code set, code set ഇപ്പോഴും ട്രെൻഡിങ് ആണ് തന്നെ കോഡ് സെറ്റ്.
code set അല്ലേ? വെറൈറ്റി വെറൈറ്റി ആയിട്ട് സാധനങ്ങളുണ്ട് കേട്ടോ.
അതെ അതെ,
ഇത് ഹുഡിയാണോ?
ആ കുട്ടി
ഹുഡി ടൈപ്പിൽ വരുന്ന സാധനം കണ്ടില്ലേ? ഇതിനെന്താ വില ഉണ്ട്? ഇത് രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ അല്ലേ?
ആ രണ്ട് വയസ്സിലും മൂന്ന് വയസ്സ് വരെ. അതിന് മുകളിലോട്ട് വരുന്നുണ്ട് നമുക്ക്.
തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് കുറയില്ലേ?
ആ അതെ, ആ ഓ കുറയും കുറയും.
റേറ്റൊക്കെ കുറയും കേട്ടോ. എം ആർ പി നിങ്ങൾ നോക്കണ്ട.
ആ അതെ,
അതേമാതിരി ആ ചെരുപ്പുകളും ഉണ്ട്, ഷൂസ് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ആ ബൂട്ട്സ്
പിന്നെ ചെറിയ ചെരുപ്പുകളൊക്കെ. ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിന് വരുന്നത് നാനൂറ്റി സംതിങ്.
നാന്നൂ നാന്നൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപേൻ്റെ താഴെയാണ്, താഴെ വരുന്നുള്ളൂ.
ലൈറ്റോട് കൂടി തന്നെ സാധനം.
അപ്പോൾ ആരെ ക്വാളിറ്റി കേട്ടോ സാധനത്തിന്.
ഇതാ ലൈറ്റോട് കൂടി തന്നെ.
ലൈറ്റ് കത്തുന്ന സാധനം, ലൈറ്റ് കത്തുന്ന ഷൂ വരും അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ,
അഞ്ഞൂറ് രൂപ കേട്ടോ. ഇതാണ് സ്റ്റാർട്ടിങ്ങിൽ കുറഞ്ഞുണ്ടോ?
ഇതിനും കുറഞ്ഞ ഒരു ബഡ്ജറ്റിലും വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഓ ഓ ക്രോക്സ് ടൈപ്പ് ഉണ്ട്.
അങ്ങനത്തെ ടൈപ്പൊക്കെ ക്രോക്സ് ടൈപ്പൊക്കെ മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ക്രോക്സ് ടൈപ്പ് കേട്ടോ. മക്കൾക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനം എ ടു സെഡ് വരെയുള്ള എല്ലാ സാധനം.
അപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് മുക്കത്തേക്ക് കേട്ടോ. നമ്മുടെ കോഴിക്കോട് മുക്കത്താണ്.
പിന്നെ ഇത് നമ്മളെ ബോയ്സ് സെക്ഷനാണ്, ന്യൂ ബോണിൻ്റെ
ബോയ്സിന് വേണ്ടിയുള്ള സാധനങ്ങളുണ്ട്.
ബോയ്സിൻ്റെ പാർട്ടി വെയർ സെക്ഷൻ.
ഇതൊക്കെ എത്ര വയസ്സോ? എസ് വരുമ്പോൾ
എസ് വരുമ്പോൾ ഒരു zero to three month
ഉണ്ടല്ലേ?
party wear കളക്ഷനാണ് ബോയ്സിൻ്റെ.
ആ
വൺ ഇയേഴ്സിൽ വരുന്നത്. ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി അന്വേഷിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഇവിടെ വേണ്ടിയിട്ട് വന്നാൽ
എങ്ങനെ നമുക്ക് റേറ്റ് പറയുന്നത്? ആ തൊള്ളായിരത്തി അൻപതാണ്.
അത് പാർട്ടി പാർട്ടി വെയർ.
തൊള്ളായിരത്തി അൻപത് പറയുമ്പോൾ ഒരു ആ
ഇത് ന്യൂ ബോൺ സെക്ഷൻ ഇവിടെ
ന്യൂ ബോൺസിന് കുറേ സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
ഒരുപാടുണ്ട്. സ്യൂട്ട് മുതലുണ്ടാവുക, സ്യൂട്ട് മുതൽ
ന്യൂ ബോൺസിന് ബോയ്സ് എങ്ങനെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബേബീസ്?
ഒരു ടു ഇരുന്നൂറ്റി സംതിങ് മുതലുണ്ട് സ്റ്റാർട്ടിങ്.
ആ പിന്നെ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയുള്ള സാധനം കേട്ടോ.
ഓ
ഇത് മറ്റേ വള്ളി വരുന്ന ടൈപ്പാണ്, ഇങ്ങനെ മേലെ കൂടെ ഷോൾഡർ കൂടെ വള്ളി വരുന്ന ടൈപ്പാണ്.
വള്ളി വരുന്ന കേബിൾ വരുന്ന ടൈപ്പ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത്രയ്ക്കുണ്ട്.
ഇതാ ഇത് ഇമ്പോർട്ടൻറ്റ് സ്റ്റൈൽ. ഇതാ സെറ്റ്.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ചെറിയ ചെറിയ ഐറ്റംസ് കുറേ ഉണ്ടല്ലേ?
സോഫ്റ്റ് ആയിട്ട് വരുന്ന ഏരിയ ആണിത്. ഹൈ
നമുക്ക് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അമ്പത് രൂപ അല്ലേ?
ആ, അമ്പത് മുതൽ.
അപ്പൊ അമ്പത് രൂപ ഗിഫ്റ്റുകളാണോ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടില്ലേ? നമുക്ക് ചെറിയ മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം, ബർത്ത്ഡേ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളല്ലേ?
അതെ അതെ, സോഫ്റ്റ് ആയിട്ട് മെറ്റീരിയലിൽ വരുന്ന, ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരുന്ന ഉണ്ട്.
ആ അമ്പതല്ലെങ്കിൽ മുപ്പത് രൂപ വരെ ഉണ്ട് തോന്നുന്നില്ലേ? ചെറിയ സാധനം മുപ്പത് രൂപ വരെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
മുപ്പത് രൂപ വരുന്നുണ്ട്.
ഇതൊക്കെ കണ്ടില്ലേ? കണ്ടോ, ഈ ഏരിയ ഫുള്ള് അതിനുള്ളതാണ്. അതുപോലെ നമുക്ക് ടോയ്സുകൾ, കാറുകൾ, ആർ സി കാറുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് അതൊക്കെ നോക്കിയല്ലോ. എന്നാൽ
നോക്കാം നോക്കാം.
ഈ ഏരിയ ഫുള്ള് അങ്ങനത്തെ ഐറ്റംസ് അല്ലേ?
അതെ അതെ, ആക്സറീസ്.
നമുക്കിതിന് ഓരോന്നിനും ഓരോ സെഷനായിട്ട് വേറെ വേറെ ആക്കി വെച്ചാട്ടോ. നമുക്ക് കുറേ ഉണ്ട് ഏരിയ.
ആ, ഇത് റിമോട്ടായിട്ട് സെക്ഷനിൽ വരുന്നത്, നോർമൽ ആർ മറ്റേ ബാറ്ററി ആയിട്ട് വരുന്ന കാര്യങ്ങൾ.
ആ നമുക്ക് ആർ സി കാറുകളൊക്കെ എങ്ങനെയാണ് നമുക്ക് കുട്ടിയെ കൊടുക്കാൻ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ലോ ബഡ്ജറ്റ് മുതലുണ്ട്, ഏറ്റവും ലോ പ്രൈസ് മുതൽ
ആ ആ ഇത് നമുക്ക് നാനൂറ് മുന്നൂറായിട്ടൊക്കെ ഉണ്ടോ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ടോ?
മുന്നൂറ് മുതൽ ഇരുന്നൂറ് മുതലൊക്കെ ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആ ഇതൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ ആ ഇതൊക്കെ ആർ സി വരുന്ന സാധനങ്ങളാണ്, റിമോട്ടൊക്കെ വരുന്ന ടൈപ്പ് സാധനങ്ങൾ.
നൂറ്റമ്പത് മുതലുണ്ട്. ആ, ആർ സി തന്നെ, റോക്ക് ലോളർ,
ആ ആ
ഇത് ഹൈലൈറ്റുള്ള സാധനങ്ങളാണ് ഒക്കെ.
ഇതല്ലേ സാധനം കണ്ടില്ലേ? അത് തന്നെ നമുക്ക് ഇതൊന്ന് ഞാൻ പുറത്തെടുത്തോട്ടെ.
അത് പുറത്തെടുക്കാം.
ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അല്ലേ? അതൊക്കെ ബാറ്ററി ഉള്ള സാധനം അതല്ലേ? റിമോട്ട്.
ആ ബാറ്ററിയുടെ സാധനങ്ങൾ
ആ അതുണ്ടല്ലേ? ഇത് ഈ ഏരിയ ഫുള്ള് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നിങ്ങൾത്തെ. നമുക്കിതിൽ ടോയ്സിന് ഹൈലൈറ്റ് ഉള്ള സാധനങ്ങൾ എന്തുണ്ട് നമുക്ക് കുറച്ചുകൂടെ എന്താ എന്താ ഉള്ളത് ഇതിൽ?
നമുക്ക് ഹൈലൈറ്റിലായിട്ടുള്ള കുറച്ചുകൂടി ഒരു അഞ്ച് വയസ്സിൻ്റെ ലെവലിലേക്ക് വരുന്ന കുട്ടിയൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഗെയിം പോലെ എടുത്ത് കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ
ഡെക്ക് സ്മാൾ വരുന്നുള്ള ഹൈലൈറ്റ് സാധനമാണ്, ഒരു ട്രെൻഡിങ് കളിച്ച സാധനങ്ങൾ
ഓക്കെ, ഈ താറാവ് ഇങ്ങനെ കയറി കയറി സ്റ്റെപ്പ് കയറി പോകുന്ന സാധനമല്ലേ?
ആ അതെ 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 അതെ, ഇപ്പോഴും ട്രെൻഡ് തന്നെ. പിന്നെ സ്റ്റെയറിങ് പോലത്തെ ഒരു വരുന്ന കിഡ്സിനായിട്ട് വൺ ഇയർ ടു ഇയേഴ്സ് ഒക്കെ വരുന്ന കിഡ്സിന് കളിക്കാൻ പറ്റിയത്.
ആ ഒരുപാട് ഡോൾസ് ഉണ്ടല്ലോ, വെറൈറ്റി സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ ആയിട്ട് കാണാം. ഇതിന്റെ പേരെന്താ?
അതെ, യൂണിക്കോൺ സോഫ്റ്റ് ഡോളുണ്ട്, സാധാ ഡോളുണ്ട്, എല്ലാ വെറൈറ്റി കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട്.
യൂണിക്കോൺ അല്ലേ? ആ നല്ല എല്ലാവിധ കാർട്ടൂൺ ക്യാരക്ടേഴ്സും നമ്മൾ പോഗോയിലോ സീനിലൊക്കെ കാണുന്ന എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ ഒരു കണ്ടത് ഇതൊക്കെ നമ്മൾ പണ്ട് എന്താ പറയുക തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലൊക്കെ ഉള്ള ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും.
അതെ,
നമ്മൾ ആ ഒരു കുറേ കളേഴ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്.
നയൻറ്റീസ് മോഡലുള്ള കാർട്ടൂൺസിൽ വരുന്ന.
നമുക്ക് നോക്കാം എന്നാൽ ഇതിനൊക്കെ എന്താ വില വരുന്നുണ്ട് ഏകദേശം?
ഓക്കെ, ഇതിന് ഏകദേശം വരുന്നത് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
ആ അതുപോലെ തന്നെ നമുക്ക് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ, ടെഡിബിയറുകളൊക്കെ, ഇതൊക്കെ എന്താല്ലേ സാധനത്തിൻ്റെ ഒക്കെ
സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ക്രീം കളറിലെ.
ഈ സാധനം ഇമാതിരി നോർമൽ ഇതല്ല, മറ്റേ നമുക്ക് റോഡ് സൈഡിലൊക്കെ വാങ്ങും, പക്ഷെ ആ സാധനമല്ല, ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
അതെ അതെ അതെ, ഒന്നുകൂടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട് ഏകദേശം?
പക്ഷേ നോർമൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടില്ല. ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ തന്നെ വരുന്നത്.
ആ അത്രേ വരുന്നുള്ളൂ. കാരണം അത്യാവശ്യം വലുപ്പമുണ്ട്, അഞ്ച് പകുതി വലുപ്പമുണ്ട് ഇതിന്. അതാ ഡോറ ബുജി അല്ലേ?
ഡോറ ഡോറ ബുജി.
ഡോറയ്ക്ക് എന്ത് വരുന്നുണ്ട്? മുന്നൂറ്റി രൂപ കേട്ടോ, മുന്നൂറ്റി രൂപയുടെ സാധനം.
അതെ, സോഫ്റ്റ് ആയതുകൊണ്ടാണ് സോഫ്റ്റ് ഡോൾ.
നമുക്ക് ആ ഒരു വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഇതിനെന്താ പറയാ, ഞാൻ മറന്നു പേര്.
മിനിയൺ മിനിയൻ മിനിയൻസ് നമ്മളിതിൻ്റെ കാർട്ടൂണൊക്കെ ഹൈലൈറ്റ് ആയിട്ടില്ല, ടി വിയിൽ കാണുന്നുണ്ടല്ലോ.
അതെ, ഇതിനൊക്കെ ഇതൊക്കെ കുട്ടികൾ വന്നാൽ ഇവിടെ വന്നാൽ പിന്നെ പറയണ്ട, എന്തെങ്കിലും കൊണ്ട് പോവുള്ളൂ.
അതെ അതെ അതെ,
ഇതൊക്കെ കണ്ടില്ലേ?
ഹൾക്കാണ് അവഞ്ചേഴ്സിൽ വരുന്ന ക്യാരക്ടർ.
ഹൾക്കിനൊക്കെ എന്ത് വില ഉണ്ട്?
ലോ പ്രൈസ് മുതൽ.
ഒക്കെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഞാൻ കറക്റ്റ് ഇങ്ങനെ റേറ്റ് അറിയണമെങ്കിൽ ഒന്നെങ്കിലും അവിടെ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കാം. അതുപോലെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
അതെ, ഓൾ കളർ.
ഇതൊക്കെ എന്താ ഐറ്റംസ്?
ഇത് ന്യൂ ബോൺ ആയിട്ടുള്ള സ്പെഷ്യൽ ചെയ്തുള്ള ആക്സറീസ് ഏരിയ ആണ്.
ആ ബെഡാല്ലേ ചെറിയ?
നെറ്റ് ബെഡ്, നെറ്റ് ബെഡ് എന്ന് പറയും.
ആ okay okay.
Medium size, small size, ഒരുപാട് സൈസിലേക്ക് വരുന്നുണ്ട്.
എങ്ങനെ നമുക്ക് ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതലുണ്ട്. അതിന് കുറഞ്ഞ ലോ പ്രൈസിൽ തന്നെ വരുന്നുണ്ട്.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പോലും ഉണ്ടല്ലേ ചെറിയ മക്കളുടെ.
എല്ലാവിധ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ.
നമുക്കിതൊക്കെ വേറെ വലിയ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ പോലും അല്ലേ അത് വരുന്ന സാധനങ്ങളാണ്.
അതെ അതെ അതെ
നമുക്കൊരു നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതലാണ് ഇങ്ങനെ സാധനം ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഇതിൻ്റെ ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ അതെ.
അതുപോലെ അവർക്ക് കുറേ ആക്സറീസ്, ഓ ടവൽസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ടർക്കി ഉണ്ട്, ടവൽസ് ഉണ്ട്,
നമ്മൾ ഓരോന്നെടുത്ത് പറഞ്ഞാൽ ഇന്ന് തീരൂല, അത്രയും സാധനങ്ങളുണ്ട്.
വെൽവെറ്റ് ടർക്കി ഉണ്ട്. അതെ അതെ, അത്രയും സാധനങ്ങളുണ്ട്.
അതിന് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് ഇറങ്ങാം.
ഇത് നമ്മളെ ബൂട്ട്,
ഇതേമാതിരി ടർക്കീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇതാണ് നമ്മളെ ഹോട്ട് വീൽ സെക്ഷൻ.
ഹോട്ട് വീൽസ് അല്ലേ?
ആ, ഓരോ വീക്കിലും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന മോഡൽസ് ആയിട്ട് ന്യൂ മോഡൽസ് ആണ്.
ഇതിന് ചെറിയ കുട്ടികളൊന്നും ഇല്ല, വലിയവരാണെങ്കിൽ
വലിയവർക്കല്ല, ക്രിയേറ്റീവ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
എല്ലാവിധ സാധനങ്ങളുണ്ട്. ഹോട്ട് വീലൊക്കെ നമുക്ക് എത്ര എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ലോ ബഡ്ജറ്റ് മുതൽ ഒരു അമ്പത് മുതലൊക്കെ ഉണ്ട്. എൺപത് അൻപത് ഒക്കെ റേഞ്ച് മുതൽ
അമ്പത് രൂപ പോലുള്ള സാധനങ്ങൾ കണ്ടില്ലേ? ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടോ?
മുപ്പത് രൂപ മുതലുണ്ട്.
മുപ്പത് രൂപ പോലുള്ള ഹോട്ട് വീൽസ് ഉണ്ടല്ലേ?
ആ ഉണ്ട്, ആ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഇപ്പോൾ
ഹോട്ട് വീൽസ് പ്ലാസ്റ്റിക് ആയിട്ട് വരുന്നതുണ്ട്.
എവിടുന്ന് തുടങ്ങാം? ഇതൊക്കെ ഉണ്ടല്ലേ ജിമിനിൻ്റെ ഒക്കെ.
അതെ അതെ,
അതുപോലെ തന്നെ നമുക്ക് വലുതാണെങ്കിൽ വലുതുണ്ട്.
വലുതുണ്ട്, കുറച്ചുകൂടി ക്വാളിറ്റി കുറച്ചുകൂടി വലിയ സൈസിൽ വരുന്നുണ്ട്.
ഇതിനൊക്കെ എന്തായാലും വരുന്നുണ്ട്?
ഇതിനൊക്കെ മികമായിട്ടുള്ള ലോ പ്രൈസിലാണ് വരുന്നത് നമുക്ക്.
നാനൂറ് രൂപ അടുത്ത് വരുന്നുണ്ട് അതൊക്കെ.
അതെ അതെ അതെ, നാ നാനൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് ഇതിന്.
ആ ഓക്കെ. ഇതൊക്കെ വലിയ വലിയ സാധനങ്ങളൊക്കെ അതിൻ്റെ.
അതെ അതെ, കുട്ടികൾ നല്ല കുറച്ച് വലിയ ആൾക്കാരത് യൂസ് ചെയ്യുന്നുണ്ട്.
ഇതിനങ്ങനെ ഈ ഹോട്ട് വീൽസിന് അങ്ങനെ കുട്ടികളൊന്നുമില്ല, എല്ലാവരും വാങ്ങും.
അതെ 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 അതെ
എല്ലാവരുടെ കലക്ഷനിലും ഒരു സാധനങ്ങളൊക്കെ കേട്ടത്.
അതെ അതെ.
അതേമാതിരി നമുക്ക് അതിന് കുറച്ചുകൂടെ കൂടിയ സാധനങ്ങളുണ്ടോ? ഇതൊക്കെ എത്ര വരുന്ന?
ആ, അതൊരു തൗസൻഡ് റേഞ്ചിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ വരുന്ന ഇമ്പോർട്ടൻ്റ് സ്റ്റൈല് ഗ്യാരേജ് വരുന്ന സാധനങ്ങളാണ്.
ഓക്കെ. ഏതായാലും സാധനം. ഓക്കെ. അപ്പോൾ ഹോട്ട് വീൽസ് വേണ്ടവരും ഇങ്ങോട്ടേക്ക് പോരട്ടോ.
അത് ഇനിയും വരും, ഇങ്ങനെ വീക്കിലി വീക്കിലായിട്ട് വരുന്നതാണ്.
ഞാൻ വീട് അപ്ഡേഷൻ ഉണ്ടാവും അല്ലേ നമുക്ക്?
അപ്ഡേറ്റ് അപ്ഡേറ്റ് കൊടുക്കുന്നതാണ്.
ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വിളിച്ചോളൂ, ഞാൻ നമ്പർ താഴെ കൊടുക്കേ. ഇതാട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ ഇക്ക.
യെസ്.
ഓഫർ ഓഫർ എന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എല്ലാവരും പറയുന്ന മാതിരി വെറും വാക്കാണോ അത്?
ഒരിക്കലുമല്ല. കാരണം നമുക്കിനി ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനും ഇതേപോലത്തെ വീഡിയോകൾ കാണലുണ്ട്. അപ്പോൾ അതിലൂടെ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ, ഇവിടെ വന്നിട്ട് നമുക്ക് തെളിയിച്ച് കൊടുക്കാം.
ആ
ഓൺലൈൻ ഫോട്ടോസ് കാര്യങ്ങളെന്തോ ഉണ്ടെങ്കിലും, അല്ല അപ്പുറത്തെ ഷോപ്പിൽ ഇന്ന ഇന്ന റേറ്റ് ആണെന്ന് പറയുമ്പോൾ നമുക്കത് ഏഹ്, തെളിയിച്ച് കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്.
ആ അതായത് നിങ്ങളുടെ കയ്യിലിപ്പോൾ എന്തെങ്കിലും നോക്കുക, ഓൺലൈൻ റേറ്റും കൊണ്ട് വന്നാൽ അതിലും കുറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും ഉറപ്പായിട്ടും, തീർച്ചയായും.
വർഷങ്ങളായിട്ട് നിങ്ങൾ എത്ര വർഷമുണ്ട് ഇവിടെ?
അതെ, നമ്മൾ പത്ത് കൊല്ലത്തോളമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് ആ ഒരു ഫീൽഡിൽ, ഈ ഒരു ടോയ്സിൻ്റെ ഫീൽഡിൽ ഏതൊക്കെയാണ് നല്ല ക്വാളിറ്റി ഉള്ളത്, അത് എത്ര റേറ്റ് വരെ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം, ഏത് ഏത് ഷോപ്പിലും കിട്ടാത്ത റേറ്റ്, ആ റേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ടാഗ് അത് എത്രയാണ് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
ആ ആ ഓക്കെ. ആ
അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതുവരെ എത്രയോ കാലം നമ്മൾ എത്രയോ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ ആരും ഇതുവരെ റേറ്റിൻ്റെ കാര്യത്തിലോ ക്വാളിറ്റിൻ്റെ കാര്യത്തിലോ കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടില്ല. അത് നമ്മളൊരു ഫീഡ്ബാക്ക് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അതിൽ പെടുത്തേണ്ട കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് വരുന്ന പ്രത്യേകം പറഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം.
ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കാം, ഉറപ്പായിട്ടും.
അത് ചെയ്തു കേട്ടോ. ഡ്രസ്സുകൾ ഒരുപാടുണ്ട്. ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ എങ്ങനെ
അതെ അതെ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ് ടൈപ്പുകളാണ് കൂടുതലും ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് അതാണ്.
വെറൈറ്റി പാറ്റേൺസ് അല്ലേ കുറേ?
അതെ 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 അതെ.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ നിങ്ങൾക്ക്?
ഇത് ഡ്രസ്സിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ്. ഫാൻസി ഫ്രോക്കിൻ്റെ ഒരു സെക്ഷൻ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ആ, ഒരുപാട് നമ്മൾ നേരത്തെ കണ്ട കളക്ഷൻ്റെ ബാക്കിയാണ്.
ബാക്കിയെല്ലാം മോൾ ഭാഗത്തേക്കാണ് വരുന്നത്. അതെ അതെ, ഡ്രസ്സിൻ്റെ സെക്ഷൻ മുകളിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ താഴെ ഭാഗത്ത് നമുക്ക് രണ്ട് ഫ്ലോറിലായിട്ടാണ് ഷോപ്പ് വരുന്നത്.
ആ
താഴെ ഭാഗത്താണെങ്കിൽ ടോയ്സും ആക്സറീസും ആണ്. മോൾ ഭാഗത്താണെങ്കിൽ നമ്മൾ വലിയ വണ്ടികൾ, ഇലക്ട്രിക് വണ്ടികളും കുതിര, ഊഞ്ഞാല, അലമാറ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ.
ആ ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു ഷോപ്പ് പോലെയാണെങ്കിലും പക്ഷെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ കുട്ടികളൊരു ലോകം തന്നെയാട്ടോ മൊത്തമായിട്ട്.
അതെ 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 അതെ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കയറിയ ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഈ ഷോപ്പിനൊരു എത്ര കളക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷനിൽ വരുന്നത്
കറക്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഹോട്ടൽ അറിയാത്ത മുക്കത്താരോ അല്ലോ ഓമശ്ശേരി നമ്മളടുത്തുള്ള, അതെ അതെ, ആരും ഉണ്ടാവില്ല.
കോഴിക്കോട് മുക്കത്ത്.
മാൾ ഓഫ് മുക്കം പുതിയ തുടങ്ങിയൊരു മാളാണ്.
ആ,
അതിൻ്റെ ഫുട് പാത്ത് നേരെ ഇങ്ങോട്ട് വന്നാൽ മൂന്നാമത്തെ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
Colour balloons Insta I D same തന്നെയല്ലേ?
അതെ, colour balloons.
colour balloons ആണ്.
Insta I D insta I D
അപ്പോൾ എല്ലാവരും താഴെ ലിങ്ക് കൊടുക്കുക, എല്ലാവരും കയറി ഫോളോ ചെയ്യണം. അതേമാതിരി മാപ്പ് ഞാൻ കൊടുക്കാം, ലിങ്ക് കൊടുക്കാം, ഗൂഗിൾ മാപ്പിൽ ലിങ്ക് കൊടുക്കാം.
അതെ അതെ.
ഡിസ്കൗണ്ട് ആരും മറക്കണ്ട.
ഓ ഇല്ല ഇല്ല.
അപ്പോൾ എന്താ, നമുക്ക് മറ്റൊരു വീഡിയോസ് അടുത്ത കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.